പഞ്ചവാദ്യം നടക്കുന്നതിനിടയിൽ വാദ്യ കലാകാരൻമാരെ കയ്യേറ്റം ചെയ്യാൻ വടക്കാഞ്ചേരി പോലീസ് ശ്രമിച്ചതായി പരാതി.
കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്ര ഉത്സവത്തിനിടയിലാണ് പഞ്ചവാദ്യ കലാകാരന്മാർക്ക് പോലീസിൽ നിന്ന് ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഉത്സവത്തിന് കൊല്ലമ്മാക്ക് കമ്മിറ്റിക്ക് വേണ്ടിയാണ് പഞ്ചവാദ്യം അവതരിപ്പിച്ചത്. വൈകിട്ട് അഞ്ചു മണിയോടെ ക്ഷേത്രത്തിൽ കൊട്ടുന്നതിനിടയിൽ വടക്കാഞ്ചേരി സ്റ്റേഷനിലെ എ എസ് ഐ ഇതിനിടയിലേക്ക് കയറി വന്ന് വാദ്യം നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. അനുവദിച്ച സമയം തീരാൻ മൂന്ന് മിനിറ്റ് ബാക്കി നിൽക്കുമ്പോഴാണ് സമയം തീർന്നുവെന്നും പറഞ്ഞ് എ എസ് ഐ വാദ്യം തടയാൻ ശ്രമിച്ചത്. എന്നാൽ ക്ഷേത്രകലയായതിനാൽ പഞ്ചവാദ്യം അതിന്റെ കാലങ്ങൾ കൊട്ടിത്തീർത്തേ നിർത്തുവാൻ കഴിയുകയുള്ളൂ എന്നതാണ് ആചാരം. കൊട്ടി അവസാനിപ്പിക്കാൻ ഒരു മിനിറ്റ് സമയം അനുവദിക്കണമെന്ന് കമ്മിറ്റിക്കാർ ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് കേൾക്കാൻ തയ്യാറാകാതെ കൊട്ടിക്കൊണ്ടിരുന്ന വാദ്യക്കാരെ പിടിച്ചു തള്ളുകയും മോശമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തു. വാദ്യക്കാരെ തള്ളേണ്ട കാര്യമില്ലെന്നും കമ്മിറ്റിക്കാരോട് സംസാരിച്ചാൽ മതിയെന്നും മദ്ദള കലാകാരൻ സജീഷ് പറയുകയും ഇതിനെ തുടർന്ന് വാക്കേറ്റ് നടക്കുകയുമായിരുന്നു. ഇതിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായാണ് സജീഷിനെതിരെ കേസെടുക്കുവാൻ പോലീസ് ഒരുങ്ങുന്നത്. സജീഷിനോട് ശനിയാഴ്ച സ്റ്റേഷനിൽ ഹാജരാകാൻ എ എസ് ഐ ഫോണിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങൾ പഞ്ചവാദ്യം കൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥൻ കയറി വരികയും കമ്മിറ്റിക്കാരുമായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും അതിനുശേഷം ഞങ്ങളുടെ വാദ്യക്കാരെ ദേഹത്ത് തൊടേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് കമ്മിറ്റിക്കാരോട് പറയാം, ഞങ്ങളതിനെ കമ്മിറ്റിക്കാർ വിളിച്ചിട്ടാണ് ഞങ്ങൾ കൊട്ടാൻ വന്നേക്കണേ. പിന്നെ ഒരു പഞ്ചവാദ്യം എന്ന കലാരൂപം പെട്ടെന്ന് നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു കലാരൂപമല്ല. അതിന് ചിട്ടയായ കാലക്രമങ്ങളിലൂടെ കാലങ്ങൾ മാറി മാറി വന്നിട്ട് വേണം നമുക്ക് ആ പഞ്ചവാദ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ളൊരു സമയം മാത്രമാണ് നമ്മളവിടെ ചോദിച്ചത്. വെറും പഞ്ചവാദ്യം കഴിഞ്ഞ രണ്ട് സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വാദ്യക്കാരോട് ഇത്ര വളരെ മോശമായി പെരുമാറിയത്.
വാദ്യക്കാരെ കയ്യേറ്റം ചെയ്യുകയും പഞ്ചവാദ്യം അലങ്കോലമാക്കുകയും ചെയ്ത എ എസ് ഐക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ വേണ്ടി ആഭ്യന്തരമന്ത്രിക്കും ദേവസ്വം മന്ത്രിക്കും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ക്ഷേത്രവാദ്യകലാ അക്കാദമിയും ക്ഷേത്രവാദ്യകലാ തൊഴിലാളി യൂണിയനും. T C V Erumapetty.